വടക്കൻ ഇസ്രായേലിലെ ലെബനോൻ അതിർത്തി പ്രദേശങ്ങളിൽ ഹിസ്ബുള്ള ഇസ്രായേൽ ആക്രമണം രൂക്ഷമായിരിക്കുകയാണ്. ലെബനോനിൽ നിന്നും ഹിസ്ബുള്ളയുടെ അൻപതോളം മിസൈൽ ആക്രമണങ്ങളാണ് ഇസ്രായേലിന് നേരെ ഉണ്ടായത്. ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേലും സൈനിക നടപടികൾ ശക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പൗരന്മാർക്ക് ലെബനോനിലേക്ക് യാത്രാ വിലക്കുമായി അമേരിക്കയും യൂറോപ്യൻ യൂണിയനും രംഗത്തെത്തി. ഇസ്രയേലും ഹിസ്ബുള്ള തീവ്രവാദികളും തമ്മിലൊരു യുദ്ധം ആരംഭിച്ചാൽ അത് പശ്ചിമേഷ്യ മുഴുവൻ സാരമായി ബാധിക്കും. ഒരുപക്ഷെ ഒരു ലോകമഹായുദ്ധത്തിലേക്ക് തന്നെ അത് നയിച്ചേക്കാം. ഇസ്രയേലിനെയും ഹിസ്ബുള്ളയെയും അനുനയിപ്പിക്കാൻ നയതന്ത്ര നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് അമേരിക്ക. യൂറോപ്യൻ യൂണിയനും അമേരിക്കയും സ്വന്തം പൗരന്മാരോട് ലെബനോൻ യാത്ര ഒഴിവാക്കാൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഹമാസിനൊപ്പം ഇസ്രായേലിനെതിരെ ആക്രമണം ശക്തമാക്കിയ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ പ്രത്യാക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിൽ അൻപതോളം മിസൈലുകളാണ് ഇസ്രായേലിലെ ജനവാസ മേഖലകളിലേക്ക് ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണത്തെ നിഷ്പ്രഭമാക്കി. തെക്കൻ ലെബനോനിലെ നബാത്തി പ്രവിശ്യയിലെ ഐദ്രൻ ഗ്രാമത്തിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തി. അതോടൊപ്പം ഹിസ്ബുള്ളയുടെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലെബനോൻ ഗ്രാമമായ ഐദ് അൽഷാബ് പൂർണ്ണമായും തകർന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം വടക്കൻ വെസ്റ്റ് ബാങ്കിലെ അഭയാർത്ഥി ക്യാമ്പിൽ മാനുഷിക സഹായം നൽകിക്കൊണ്ടിരുന്ന ഇസ്രായേൽ സൈനികർക്ക് നേരെ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഒരു ഇസ്രായേൽ സൈനികൻ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗം സ്നൈപ്പർ ടീം കമാൻഡർ അലോൺ സാഗിയോയാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ പതിനാറ് സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ ആക്രമണങ്ങൾക്ക് പുറമെ മെഡിറ്ററേനിയൻ കടലിലും ഇസ്രായേലിലെ ഹൈഫ തുറമുഖത്തെ കപ്പലുകളെ ലക്ഷ്യമാക്കി ഹൂത്തികളും ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. International desk, Shekinah news.